ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആയിരത്തി നാനൂറ് കൊല്ലമായി നമ്മുടെ സമൂഹത്തിൽ പ്രചരിക്കുന്ന ചില ദുരാചാരങ്ങൾ മതത്തിന്റെ പേരിൽ, അപരിഷ്കൃതമായ ഗോത്ര മതത്തിന്റെ പേരിൽ പ്രചരിക്കുന്ന, ഇപ്പോഴും നമ്മൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് നിയമങ്ങൾക്ക് കാലാനുസൃതമായി മാറ്റം അനിവാര്യമാണ് എന്ന് രാജ്യത്തെ മാത്രമല്ല ഒരുപാട് ഇസ്ലാമിക രാജ്യങ്ങളെ കൂടി പഠിപ്പിച്ച ഭരണാധികാരിയാണ് നരേന്ദ്രമോദി. കാരണം അദ്ദേഹത്തിന്റെ ഭാരതത്തിൽ മുത്തലാഖ് പോലെയുള്ള വിഷയങ്ങൾ ഉണ്ടാകരുത് എന്ന് അദ്ദേഹം ആഗ്രഹിച്ചത് അതിന്റെ കെടുതികൾ അനുഭവിക്കുന്ന അഞ്ച് സ്ത്രീകൾ മുന്നോട്ട് വന്നതിന്റെ പേരിലാണ്. ഒരാൾക്ക് ഭർത്താവ് വിവാഹത്തിന്റെ രണ്ടാം ദിവസം വിവാഹമോചനം നൽകുന്നു. എന്തിന്റെ പിന്നെ താൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്നറിയില്ല. മറ്റൊരാൾക്ക് വാട്സപ്പിൽ മെസ്സേജ് വരുന്നു, മറ്റൊരാൾക്ക് ഫോണിൽ മെസ്സേജ് വരുന്നു, മറ്റൊരാൾക്ക് ഒരു പത്ത് രൂപ പത്രത്തിൽ വരുന്നു, വേറൊരാൾക്ക് ഫോൺ വിളിച്ച്, അങ്ങനെ പല രൂപത്തിലും വിവാഹമോചനം ലഭിച്ച സ്ത്രീകൾക്ക് അറിയണം തങ്ങളെ എന്തിന്റെ പേരിലാണ് വിവാഹമോചനം നടത്തിയത്. പെട്ടെന്ന് തോന്നുമ്പോൾ ഉൾക്കൊള്ളാനും വേണ്ട എന്ന് തോന്നുമ്പോൾ ഒഴിവാക്കാനും തങ്ങൾ തങ്ങള് വെറുമൊരു ഭോഗവസ്തുവാണോ എന്നവര് ചിന്തിച്ചു തുടങ്ങി. അതുകൊണ്ട് ഇത്തരം സമ്പ്രദായങ്ങൾ അവസാനിക്കണമെന്നും മുസ്ലിം സ്ത്രീകൾക്ക് മറ്റ് സ്ത്രീകളെ പോലെ ഈ നാട്ടിൽ സുരക്ഷ വേണമെന്നും അവരാഗ്രഹിച്ചു. അതുകൊണ്ടാണ് മുത്തലാഖ് നിരോധിക്കുന്നതിന് വേണ്ടി അഞ്ച് സ്ത്രീകൾ സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. എന്തായിരുന്നാലും മുത്തലാഖ് എന്നതിന്റെ കോണിൽ പോലും തൊട്ടിട്ടില്ലെങ്കിൽ പോലും ഒറ്റ തവണ പറയുന്ന മൂന്ന് തൊലാഖിനെങ്കിലും ഈ സ്വതന്ത്ര ഭാരതത്തിൽ ഒരു നീക്കുപോക്കുണ്ടായി. മുസ്ലിം സ്ത്രീകൾ പണ്ടൊക്കെ ഇസ്ലാമിൽ നിന്നും പുറത്തു പോകണമെങ്കിൽ, കാരണം ഒരു രക്ഷയുമില്ല, ഈ ഏതെങ്കിലുമൊക്കെ യമകണ്ഠം കാലന്മാര് വന്ന് കഴുത്തിൽ തൂങ്ങിയാൽ അട്ടിയും പിട്ടിയും വർഷം തോറുമുള്ള പ്രസവങ്ങളും പിന്നെ വീട്ടിൽ കൊണ്ടിട്ട് പണിയെടുപ്പിക്കലും പിന്നെ ഭോഗവസ്തുവാണല്ലോ, ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് കാരണം ഒരു രക്ഷയുമില്ല. ഭർത്താവ് അടിച്ചാൽ കൊള്ളണം, കാരണം ഭർത്താവിന്റെ കാൽപാദത്തിനടിയിലാണല്ലോ ഭാര്യയുടെ സ്വർഗം. അങ്ങനെ പീഡനം സഹിക്കവയ്യാതെ പലപ്പോഴും പണ്ടൊക്കെ മതം മാറുകയായിരുന്നു പതിവ് വിവാഹമോചനത്തിന് വേണ്ടി. കാരണം മതം മാറുന്നതോടുകൂടി അവർക്ക് ഈ വിവാഹബന്ധം അസാധുവായി മാറിക്കഴിഞ്ഞു, മറ്റൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. എപ്പോഴിതാ വീണ്ടും അതുപോലെയുള്ള വിഷയങ്ങൾ നമ്മുടെ രാജ്യത്ത് തന്നെ നടക്കുന്നു എന്നറിയുമ്പോൾ ഒരു അമ്പരപ്പാണ്. ഈ കാലഘട്ടത്തിലും അതുപോലെയുള്ള മനുഷ്യർ ജീവിക്കുന്നു എന്ന് തോന്നിപ്പോകും. മക്കളും കുട്ടിയുമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭർത്താവ് വേണം, ഭർത്താവിനും ഒത്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. ഇങ്ങനെ ജീവിതം നരകതുല്യമായി യാതനകൾ സഹിച്ച് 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 മക്കളെ വളർത്തണ്ടേ, അങ്ങനെ ഒരുപാട് സാക്രിഫൈസ് ചെയ്ത് പോകുന്ന സ്ത്രീകളുണ്ട്. പക്ഷേ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ ആ മാനസിക പീഡകളില്ലാതാകും. തൊഴിലെടുത്ത് ജീവിക്കാൻ തയ്യാറാകുക. ഇത്തരം ആളുകളെ അങ്ങനെ മാത്രമേ നിലയ്ക്ക് നിർത്താൻ കഴിയൂ. നമ്മുടെ മക്കളെ നമുക്ക് അന്തസ്സായിട്ട് വളർത്താൻ പറ്റും. പിന്നെ സമൂഹം അത് പറയും ഇത് പറയും, സമൂഹം നമുക്ക് ചോറ് തരില്ലല്ലോ. ഇങ്ങനെ കുറ്റങ്ങളും കുറവുകളും പറയാൻ മാത്രമേ ഉണ്ടാകത്തുള്ളല്ലോ. നമുക്ക് എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും വന്നാൽ നമുക്ക് നമ്മളല്ലേ ഉണ്ടാവും. പറയുന്നവര് പറഞ്ഞോട്ടെ. അച്ചാറിട്ട് ജീവിക്കുന്ന സ്ത്രീകളില്ലേ, പാചക ചാനലുകൾ തുടങ്ങി ജീവിക്കുന്ന സ്ത്രീകളില്ലേ, ശബ്ദം വിറ്റ് ജീവിക്കുന്ന സ്ത്രീകളില്ലേ, ഏ എന്തെല്ലാം രൂപത്തിൽ ഇന്ന് ജീവിക്കാൻ ഇഷ്ടം പോലെ മാർഗങ്ങളുണ്ട്. ആർക്കും ആരുടെയും അടിമയായി ജീവിക്കേണ്ടതില്ല. അടിമയായി ജീവിച്ച് മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിച്ച് ആകെയുള്ള ജീവിതം ഫ്രസ്ട്രേറ്റഡ് ആയി ജീവിച്ച് തീർക്കാനുള്ളതല്ല. അതിലൂടെ വളരുന്ന മക്കളും മാനസികമായി സങ്കടപ്പെട്ട് തന്നെയാണ് വളരുന്നത്. അങ്ങനെ അടിമയായി ജീവിക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെ കുറച്ച് പെൺകുട്ടികളെങ്കിലും ചിന്തിച്ചു തുടങ്ങുന്നത് നല്ല ലക്ഷണമാണ്. മുത്തലാഖ്, നിക്കാഹ് ഹലാല തുടങ്ങിയ ഇസ്ലാം നിയമങ്ങളെ ഭയന്ന് ഇസ്ലാം മതം ഉപേക്ഷിച്ച് മുസ്ലിം പെൺകുട്ടിയെ സംബന്ധിച്ചിട്ടാണ് ഇന്നത്തെ വൈറൽ വാർത്ത. ബറേലിയിലെ ദേവ്രി നയ പ്രദേശത്ത് താമസക്കാരിയായ സോനം സിദ്ദീഖിയാണ് സനാതനധർമ്മം സ്വീകരിച്ച് ലക്ഷ്മിയായി മാറിയത്. മാത്രമല്ല, തന്റെ സുഹൃത്ത് വിഷ്ണുവിനെ വിവാഹം കഴിക്കുകയും ചെയ്തു. വിവാഹ ചിത്രങ്ങളും ദമ്പതികൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ബറേലിയിലെ ദേവ്രി നയ പ്രദേശത്തെ താമസക്കാരിയായ ഈ പെൺകുട്ടി അവളുടെ ജീവിത പങ്കാളിയായി മാറിയ വിഷ്ണു മൗര്യ ഈ പ്രദേശത്തെ ഗിർധർപൂർ ഗ്രാമത്തിലെ താമസക്കാരനാണ്. ടൗണിൽ കീടനാശിനി കട നടത്തുകയാണ് വിഷ്ണു മൗര്യ. മാധ്യമങ്ങളോട് അവർ രണ്ടുപേരും നിർഭയം നിന്ന് സംസാരിച്ചു. നമ്മുടെ നാട്ടില് വിദ്യാഭ്യാസവും വിവരവും പൊതുബോധവും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസും ഒക്കെ അറിയുന്ന ആളുകൾ അവർ അവരുടെ ജീവിതമാണ് എന്നവർ തിരഞ്ഞെടുക്കും. മാതാപിതാക്കളെ ധിക്കരിക്കണമെന്നോ അവരുടെ നെഞ്ചിൽ ചവിട്ടണമെന്നോ അല്ല പറഞ്ഞു വരുന്നത്. ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാ മാതാപിതാക്കളും മക്കളെ വളർത്തുന്നത് പ്രതീക്ഷയോടെ തന്നെയാണ്. അതല്ലെന്നല്ല ഞാൻ പറയുന്നത്. ഇത് ഈ രണ്ട് കാരണങ്ങളാണ് ആ പെൺകുട്ടി മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുന്നത്. ഒന്ന് നിക്കാഹ് ഹലാലയും മറ്റൊന്ന് മുത്തലാഖ്. ഏകദേശം പന്ത്രണ്ട് വർഷം മുമ്പ് സോഷ്യൽ മീഡിയ വഴിയാണ് സോനം ഇയാളെ കണ്ടുമുട്ടുന്നത്. മുസ്ലിം കുടുംബത്തിൽ ജനിച്ച സോനം പന്ത്രണ്ട് വർഷം മുമ്പാണ് വിഷ്ണുവുമായി പരിചയത്തിലാകുന്നത്. മുത്തലാഖിനെയും നിക്കാഹ് ഹലാലയെയും ഭയപ്പെട്ട സോനം സനാതന ധർമ്മം സ്വീകരിക്കാൻ തീരുമാനിച്ചു. ഒപ്പം വർഷങ്ങളായിട്ടുള്ള സൗഹൃദം വിവാഹമാക്കി മാറ്റി.
രണ്ടുപേരും ബറേലിയിലെ ഒരു ക്ഷേത്രത്തിൽ വെച്ച് വൈദിക ആചാരപ്രകാരം വിവാഹിതരായി. കുട്ടിക്കാലം മുതൽ ശ്രീരാമനിൽ തനിക്ക് വിശ്വാസമുണ്ടെന്നും വീട്ടുകാരെ മറച്ച്, അതായത് അവരെ ഭയന്ന് അവരെ ഒളിപ്പിച്ച് അമ്പലത്തിൽ പോയിരുന്നെന്നും സനാതന ധർമ്മം സ്വീകരിച്ചതോടെ മുത്തലാഖിന്റെയും ഹലാലയുടെയും ഭയം ഹൃദയത്തിൽ നിന്ന് അകന്നു എന്നും സോനം പറയുന്നു. രാംലല്ലയെ കാണാൻ തന്റെ ജീവിത പങ്കാളിയായ വിഷ്ണുവിനൊപ്പം ഉടൻ തന്നെ അയോധ്യയിലേക്ക് പോകുമെന്നാണ് അവർ പറഞ്ഞത്. അതൊക്കെ തികച്ചും അവരുടെ വ്യക്തിപരമായ ആശയങ്ങളാണ്. അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല, വിയോജിക്കാനും പറ്റില്ല. കാരണം അവർക്കിഷ്ടം ആ മതമാണ്. ആ മതത്തെക്കുറിച്ച് അവർ പഠിച്ചു, പഠിച്ചു കാണും, പഠിച്ചു, പഠിച്ചില്ലേ, ശരി. ഒരു മതത്തിൽ നിന്നും അടുത്ത മതത്തിലേക്ക് പോകാൻ അവർക്ക് തോന്നി. അവരുടെ രാജ്യത്തിന്റെ ഭരണഘടന അവർക്ക് സ്വാതന്ത്ര്യം നൽകുന്നു. മാതാപിതാക്കളെ ധിക്കരിക്കണമെന്നോ അവരുടെ നെഞ്ചിൽ ചവിട്ടി ഇറങ്ങിപ്പോകണമെന്നോ ഒന്നും എനിക്ക് അഭിപ്രായമില്ല. കാരണം ഞാനും ഉമ്മയാണ്, എനിക്കും മക്കളുണ്ട്. എന്റെ മക്കൾ അങ്ങനെ ഇറങ്ങിപ്പോകുമ്പോൾ മാത്രമേ എനിക്ക് ആ വേദന മനസ്സിലാകൂ. പക്ഷേ നമ്മുടെ ദുരഭിമാനം ഇതിന് വിഘാതമാകരുത്. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇവിടെ മുസ്ലിം പെൺകുട്ടികൾ വിദ്യാഭ്യാസം നേടുന്നതിനനുസരിച്ച് അവർക്ക് പ്രതികരണ ശേഷി ഉണ്ടാകും. അവർ ധൈര്യമായി അവരുടെ ജീവിതം തിരഞ്ഞെടുക്കും. അപ്പൊ നമ്മുടെ നാട്ടില് ഒരുപാട് അമുസ്ലിം പെൺകുട്ടികൾ ഇസ്ലാമിലേക്ക് പോകുന്നുണ്ട്. ഏ മുസ്ലിം പെൺകുട്ടികൾ ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗത്തിലേക്കും പോകുന്നുണ്ട്. പക്ഷേ ഒരു നിമിഷ ഫാത്തിമ കൂടി നമ്മുടെ രാജ്യത്തുണ്ടാകണം. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നിന്നെങ്കിലും ഒരു നിമിഷ ഫാത്തിമയോ ഒരു അഖില ഹാദിയയോ, കാരണം ആ പെൺകുട്ടിയും യമനിൽ പോകാൻ ആഗ്രഹിച്ചിരുന്നു ആടുമേക്കാൻ, ആ രൂപത്തിൽ പൊട്ടിത്തെറിച്ച് വിധവകളായി മാറി അനാഥരായ കുഞ്ഞുങ്ങളെയും വളർത്തി ലൈംഗിക അടിമകളായി ജീവിക്കേണ്ടി വരരുത്. ഒരു പക്ഷേ അവരുടെ സാഹചര്യങ്ങൾ കൊണ്ടോ വിവരക്കേട് കൊണ്ടോ എടുത്തുചാട്ടം കൊണ്ടോ ഒക്കെ അവരതിനകത്ത് പെട്ടുപോയതായേക്കാം. അത്തരത്തിൽ ആരും പെട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കും. ഇനി അതല്ല, ഇന്റർകാസ്റ്റ് മാരേജിന് പ്രാധാന്യം നൽകണം എന്ന് പറയുന്ന ആളാണ് ഞാൻ. ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ശരി, ഇഷ്ടമുള്ളവരോടൊപ്പം സന്തോഷമായി ജീവിക്കട്ടെ. നമ്മുടെ രാജ്യത്തെ വിവാഹപ്രായം, വിവാഹ നിയമങ്ങളൊക്കെ ഉണ്ട്, അതിനെയൊക്കെ അഡ്മിറ്റ് ചെയ്തുകൊണ്ട് ജീവിക്കട്ടെ, സാരമില്ല. പക്ഷേ ഈ ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമങ്ങളുണ്ടല്ലോ, അതൊക്കെ വലിച്ചെറിയേണ്ടുന്ന സാഹചര്യങ്ങൾ അതിക്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് അസം സർക്കാർ ഇത് വലിച്ചെറിഞ്ഞത് നമ്മൾ കണ്ടില്ലേ? ഈ വിവാഹ നിയമം ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പുള്ള വിവാഹ നിയമങ്ങളൊക്കെ നമുക്ക് എങ്ങനെ അംഗീകരിക്കാൻ പറ്റുക? വിവാഹത്തിന് പ്രായമില്ല, എത്ര വേണമെങ്കിലും കെട്ടാം, എണ്ണമറ്റ വിവാഹം. അങ്ങനെ ഒരു അരങ്ങഴിഞ്ഞ അരാജകത്വത്തിലേക്ക് പോകുന്നതിനോട് നമുക്ക് യോജിപ്പില്ല. അതുകൊണ്ട് ഉത്തരാഖണ്ഡിന് ശേഷം അസം സർക്കാരും ഇസ്ലാമിലെ ആ ഗോത്ര നിയമങ്ങളെ വലിച്ചെറിഞ്ഞില്ലേ?
കേരളത്തിൽ ഇപ്പോഴും ഇത്തരം നിയമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ കേരളം ഒരിക്കലും ഒരു നവീകരണത്തിന്റെ പാതയിലേക്ക് പോകാനല്ല ആഗ്രഹിക്കുന്നത്. ആറാം നൂറ്റാണ്ടിൽ മക്കയിലും മദീനയിലും പ്രവാചകൻ കൊണ്ടുവന്ന നിയമത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റുമോ? അങ്ങനെയെങ്കിലും മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചവരുടെ വോട്ട് തട്ടാൻ പറ്റുമോ എന്നാണ് നമ്മുടെ കേരള സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നന്ദി.